കുട്ടികൾക്ക് നേരെയുള്ള അതിക്രമങ്ങൾ ഓരോ ദിവസം ചെല്ലുന്തോറും വർദ്ധിച്ചു കൊണ്ടിരിക്കുന്ന വാർത്തകളാണ് നിത്യവും പുറത്ത് വന്നുകൊണ്ടിരിക്കുന്നത്. അതും സ്വന്തം വീടുകളിൽ നിന്ന് തന്നെ എന്നുള്ളത് എത്രയോ ഭീതിജനകമാണ്. അതിലേറ്റവും ഒടുവിലത്തേതാണ് എറണാകുളം ജില്ലയിലെ പെരുമ്പാവൂർ കുറുപ്പംപടിയിൽ നിന്നുമുണ്ടായത്. സ്വന്തം അമ്മയുടെ അറിവോടുകൂടി രണ്ട് പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടികളെ എത്രയോ നാളുകളായി തൻ്റെ അടുപ്പക്കാരനായിട്ടുള്ള കശ്മലൻ ലൈംഗികമായി ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നു. രോഗബാധിതനായിരുന്ന തൻ്റെ ഭർത്താവിൻ്റെ ചികിത്സക്കായി കൊണ്ടുപോയിരുന്ന ടാക്സിക്കാരൻ്റെ ഡ്രൈവറായിരുന്ന ധനേഷുമായി പിന്നീടുണ്ടായ അടുപ്പമാണ് ആ സ്ത്രീയെ അയാളുമായിട്ടുള്ള ആ ഒരു വഴിവിട്ട ബന്ധത്തിലേക്ക് നയിച്ചത്. അവസാനം രോഗബാധിതനായിട്ടുള്ള തൻ്റെ ഭർത്താവ് മരിച്ചതിന് ശേഷം ഈ ഡ്രൈവർ വാടകയ്ക്കെടുത്ത് നൽകിയ വീട്ടിലായിരുന്നു ഈ അമ്മയും മക്കളും താമസിച്ചിരുന്നത്. അവരുടെ ചിലവുകൾ നോക്കിയിരുന്നതും ഇയാളാണത്രേ. എന്നാൽ ആ കുടുംബത്തിന് നൽകിയിരുന്ന സഹായത്തിന് പിറകിൽ ആ സ്ത്രീയെ ധനേഷ് എന്ന കശ്മലൻ ലൈംഗികമായി ഉപയോഗിച്ചിരുന്നുവെങ്കിലും പിന്നീട് തിരിച്ചറിവ് പോലുമില്ലാത്ത ആ പിഞ്ചു പെൺകുട്ടികളെയും ലൈംഗികമായി ഉപയോഗിക്കുകയായിരുന്നു അയാൾ. മാത്രമോ, അമ്മ കുളിക്കാനായി തൊട്ടടുത്തുള്ള കടവിൽ പോകുന്ന സമയത്തായിരുന്നു അത്രേ ആദ്യമായി കുട്ടികൾക്ക് നേരെയുള്ളൊരു പീഡനം നടന്നിരുന്നതെങ്കിലും പിന്നീട് മറ്റു സമയങ്ങളിലേക്ക് മാറുകയായിരുന്നു. അതിലേറ്റവും വലിയൊരു ഗൗരവപരമായ ഒരു കാര്യം പുറത്തു വന്നത് ധനേഷ് എന്ന ആ രതി വൈകൃതൻ തൻ്റെ ലൈംഗിക ആവശ്യത്തിന് സമയം കൂടുതൽ ലഭിക്കാനായി ലൈംഗിക ഉത്തേജക ഗുളിക അത് ഉപയോഗിക്കുമായിരുന്നു എന്നാണ്. സത്യത്തിൽ ഈ പിഞ്ചു ബാലികമാർ ഇയാളിൽ നിന്നും എത്രയോ നീചമായിട്ടുള്ള ലൈംഗിക പീഡനമായിരിക്കും ഏറ്റുവാങ്ങിയിരിക്കുക എന്നത് ഊഹിക്കാൻ പോലുമാകുന്നില്ല. തങ്ങളുടെ ആവശ്യങ്ങൾക്കായി പണവും മറ്റും മുടക്കുകയും തങ്ങളുടെ സംരക്ഷകനായി നടിക്കുന്ന ധനേഷിനെ പോലുള്ളവരെ അമർച്ച ചെയ്യുക തന്നെ വേണം. സഹായം നൽകുന്നു എന്ന് കരുതി തന്നെ കാഴ്ചവെക്കുന്ന കൂട്ടത്തിൽ തങ്ങളുടെ ആ പിഞ്ചോമനകളെ കൂടി അതിനെ പ്രേരിപ്പിക്കുന്ന ഇത്തരം മാതാക്കൾക്കെതിരെയും ശക്തമായിട്ടുള്ള നടപടികളാണ് എടുക്കേണ്ടത്. അതൊരിക്കലും മറ്റാർക്കും ഇങ്ങനെ ചെയ്യുവാൻ പ്രേരിപ്പിക്കാത്ത തരത്തിലുമായിരിക്കണം ശിക്ഷ ലഭിക്കേണ്ടതും. കേരളത്തിലേറെ കോളിളക്കം സൃഷ്ടിച്ച വാളയാറിലെ രണ്ടാം പെൺകുട്ടികളുടെ ഇരട്ട ആത്മഹത്യ കേസിൽ ഇപ്പോൾ പുറത്തു വന്നത് ആ കുട്ടിയുടെ മാതാപിതാക്കൾ തന്നെയാണ് കുട്ടികൾക്ക് നേരെയുണ്ടായിരുന്ന ആ ക്രൂര പീഡനത്തിന് കാരണക്കാരായതെന്നാണ്. വാളയാറിലെ ആ മരണപ്പെട്ട ആ പിഞ്ചോമനകളുടെ അമ്മയ്ക്ക് ഭരണകക്ഷിയിൽ തന്നെ പെട്ട ചിലരുമായി ഉണ്ടായിരുന്ന ആ അവിഹിത ബന്ധത്തിൽ അതിനെ തുടർന്നാണ് പലരും അവരുടെ വീട്ടിൽ ഇങ്ങനെ നിത്യസന്ദർശകരായതും അമ്മയെ ഉപയോഗിച്ചതിന് ശേഷം പിന്നെ ആ പെൺകുട്ടികളിലേക്കും അവർ തിരിഞ്ഞത്. CPM പോലുള്ള പാർട്ടിയുടെ നേതാക്കളാണ് ഇതിൽ ഉൾപ്പെട്ടതിനാൽ ഈ അമ്മയ്ക്കും അച്ഛനും അവരോട് എതിർത്ത് നിൽക്കുവാൻ സാധിച്ചിട്ടുണ്ടാവില്ല. മാത്രമല്ല, ഇവരെ പിണക്കിയാൽ പാവങ്ങൾക്ക് കിട്ടുന്ന സർക്കാർ ആ സഹായങ്ങൾ പോലും പിന്നീട് ലഭിക്കില്ല എന്നൊരു തോന്നലും അവർക്കുണ്ടായി കാണും. ഏതായാലും ഈ രണ്ട് പിഞ്ചു മക്കളാണ് അന്ന് ആ ദുഷ്ടന്മാരുടെ പീഡനത്തിൽ മനം നൊന്ത് തൂങ്ങി മരിച്ചത്. കാള പെട്ടെന്ന് കെട്ടിങ്ങനെ കയറുമായി വന്ന കോൺഗ്രസുകാർ ആ വാളയാറിലെ ആ അമ്മയെ നിയമസഭാ സ്ഥാനാർത്ഥിയാക്കി മത്സരിപ്പിക്കുകയും ചെയ്തു. അത് വെറും രാഷ്ട്രീയ പാപ്പരത്തമെന്നല്ലാതെ എന്ന് പറയുവാനാ, വെറും രാഷ്ട്രീയ മുതലെടുപ്പ്. ഇവിടെ ഇപ്പോൾ പെരുമ്പാവൂർ കുറുപ്പമ്പടിയിലും സംഭവിച്ചത് ഇത് തന്നെയാണ്. ലൈംഗിക വൈകൃതത്തിന് ഉടമയായിട്ടുള്ള ധനേഷും അതേപോലെ ലൈംഗിക താല്പര്യത്തിന് അടിമയായ ആ സ്ത്രീയും തമ്മിലുള്ള ആ ബന്ധത്തിൽ ബലിയാടാക്കിയത് ആ പിഞ്ചു കുഞ്ഞുങ്ങളെയാണ്. മദ്യം നൽകിയാണത്രേ ഇരുവരും ചേർന്ന് ആ കുട്ടികളെ ഇങ്ങനെ ലൈംഗിക പീഡനത്തിന് ഇരയാക്കിയത്. കേൾക്കുവാൻ പോലും ഇഷ്ടപ്പെടാത്ത ഇത്തരം ഈ പ്രവർത്തികളിൽ ഏർപ്പെട്ട ഈ പൈശാചികരെ ഇനിയും ഒരിക്കലും ഈ കൽത്തുറങ്കിൽ നിന്നും പുറത്തു വരാതിരിക്കുവാനുള്ള ആ നിയമങ്ങളാണ്, അത്തരത്തിലുള്ള നടപടികളുമാണ് ഇനി ഇവിടെ ഉണ്ടാകേണ്ടത്.